തെരഞ്ഞെടുപ്പ് ബോണ്ട് വിവരങ്ങൾ എസ് ബി ഐ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറി. ഹരിയാന മുഖ്യമന്ത്രിയായി നായബ് സിംഗ് സൈനി സത്യപ്രതിജ്ഞ ചെയ്തു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ONLINE മോജോ ന്യൂസിലേക്ക് സ്വാഗതം. സുപ്രീം കോടതി നിർദ്ദേശം അനുസരിച്ച് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ തെരഞ്ഞെടുപ്പ് ബോണ്ട് വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറി. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചരയോടെയാണ് വിവരങ്ങൾ കൈമാറിയത്. മാർച്ച് പതിനഞ്ചിനുള്ളിൽ കമ്മീഷൻ ഈ വിവരങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ഇതുവരെ നൽകിയ ബോണ്ടിന്റെ വിവരങ്ങളാണ് എസ് ബി ഐ നൽകിയത്. പൗരത്വ നിയമ ഭേദഗതിയാണ് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. നിയമ ഭേദഗതിക്കെതിരെ സി പി ഐ നിയമ പോരാട്ടം നടത്തുമെന്നും സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും എം പി പറഞ്ഞു. കേരളത്തിൽ നിയമം നടപ്പിലാക്കില്ലെന്ന് കേരളം നേരത്തെ പ്രഖ്യാപിച്ചതാണ്. അതിവിടെ നടപ്പിലാക്കില്ല. ഇത് ഹിന്ദുക്കൾക്ക് വേണ്ടിയല്ല, ബ്രാഹ്മണർക്കും ക്ഷത്രിയർക്കും മാത്രം വേണ്ടിയാണ്. മുസ്ലിങ്ങളെ മാത്രമല്ല ക്രിസ്ത്യാനികളെ ഉൾപ്പെടെ ലക്ഷ്യം വയ്ക്കുന്നതാണ് ഈ നിയമം. അതിനാൽ രാഷ്ട്രീയ സമരത്തിനൊപ്പം നിയമ പോരാട്ടവും നടത്തുമെന്നും എം പി പറഞ്ഞു. പൂക്കോട് വെറ്ററിനറി കോളേജിലെ ജെ എസ് സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ ആറു പ്രതികളെ രണ്ട് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. Kalpetta judicial first class magistrate കോടതിയുടേതാണ് തീരുമാനം. കൂടുതൽ തെളിവുകൾ ശേഖരിക്കുന്നതിനായാണ് പോലീസ് ഇവരെ കസ്റ്റഡിയിൽ വാങ്ങിയത്. സിൻജോ ജോൺസൺ, അമീൻ അക്ബർ അലി, സൗദ് ആദിത്യൻ, കാശിനാഥൻ, ഡാനിഷ് എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. ബേപ്പൂരിൽ ഒരാൾക്ക് മൂന്ന് വോട്ടർ I D card. ഇതേ തുടർന്ന് ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ കോഴിക്കോട് ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി. ഒരു രജിസ്ട്രേഷൻ ഉദ്യോഗസ്ഥനെയും ഒരു ബൂത്ത് ലെവൽ ഓഫീസറെയുമാണ് സസ്പെൻഡ് ചെയ്യാൻ തീരുമാനമായത്. ഹരിയാന മുഖ്യമന്ത്രിയായി നായബ് സിംഗ് സൈനി സത്യപ്രതിജ്ഞ ചെയ്തു. ചൊവ്വാഴ്ച വൈകിട്ട് ഹരിയാന രാജ്ഭവനിലാണ് സത്യപ്രതിജ്ഞ ചടങ്ങ് നടന്നത്. പാർട്ടി വിളിച്ച യോഗത്തിൽ പങ്കെടുക്കാതിരുന്ന നാല് J J P M L എമാർ സത്യപ്രതിജ്ഞാ വേദിയിലെത്തി. പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള നേതാവായ സൈനി ഹരിയാനയിലെ കുരുക്ഷേത്ര മണ്ഡലത്തിൽ നിന്നുള്ള എം പിയുമാണ്. വിമത J J P M L എമാർ അടക്കമുള്ള പുതിയ മന്ത്രിസഭയിൽ അംഗങ്ങളാകുമെന്നാണ് വിവരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തമിഴ് നടൻ ആർ ശരത് കുമാറിന്റെ നേതൃത്വത്തിലുള്ള അഖില ഇന്ത്യ സമത്വ മക്കൾ കച്ചി ബി ജെ പിയിൽ ലയിച്ചു. B J P Tamil Nadu unit president K അണ്ണാമലയുടെ A I S M K party നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് പാർട്ടി ലയനം പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അധികാരത്തിലെത്തിക്കണമെന്ന് പാർട്ടി പ്രവർത്തകരോട് ശരത് കുമാർ ആവശ്യപ്പെട്ടു. തമിഴ്നാട് ചെങ്കൽപ്പേട്ടിൽ ശരീരത്തിലൂടെ ലോറി കയറിയിറങ്ങി നാല് വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം. ബസ്സിൽ നിന്നും വീണ വിദ്യാർത്ഥികളുടെ ദേഹത്തുകൂടെ ലോറി കയറിയിറങ്ങുകയായിരുന്നു. രാവിലെയായിരുന്നു അപകടമുണ്ടായത്. മോനിഷ്, കമലേഷ്, ധനുഷ് എന്നീ വിദ്യാർത്ഥികളാണ് മരിച്ചത്. ബസ് ഒരു ലോറി ഓവർടേക്ക് ചെയ്യുന്നതിനിടെയായിരുന്നു അപകടമുണ്ടായത്. ബസ് ലോറിയിൽ തട്ടിയതോടെ ഫുട്ബോർഡിൽ നിന്നും യാത്ര ചെയ്യുകയായിരുന്ന വിദ്യാർത്ഥികൾ റോഡിലേക്ക് തെറിച്ചു വീഴുകയും പിന്നാലെ എത്തിയ ലോറി ഇവരുടെ ശരീരത്തിലൂടെ കയറി ഇറങ്ങുകയുമായിരുന്നു. അപകടത്തിൽ അഞ്ചു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്.
സംസ്ഥാനത്ത് ചൂട് വീണ്ടും കൂടുന്നു. ഉയർന്ന താപനില മുപ്പത്തിയൊമ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. വ്യാഴാഴ്ച വരെ പാലക്കാട് ജില്ലയിൽ ഉയർന്ന താപനില മുപ്പത്തിയൊമ്പത് ഡിഗ്രി വരെയും കൊല്ലത്ത് താപനില മുപ്പത്തിയെട്ട് ഡിഗ്രി വരെയും കോട്ടയം, തൃശൂർ, പത്തനംതിട്ട ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയാറ് ഡിഗ്രി വരെയുമാകാൻ സാധ്യതയുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഈ ജില്ലകൾക്ക് യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. ഗുജറാത്ത് തീരത്ത് വൻ മയക്കുമരുന്ന് വേട്ട. നാനൂറ് കോടി വിലമതിക്കുന്ന മയക്കുമരുന്ന് പിടികൂടി. ആറ് പാകിസ്ഥാനികൾ അറസ്റ്റിലായി. പാകിസ്ഥാനികൾ അറസ്റ്റിലായത് ഗുജറാത്തിലെ പോർബന്ദറിൽ നിന്നുമാണ്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ തെരച്ചിലിലാണ് ഇവർ പിടിയിലാകുന്നത്. Narcotic Control Bureau, Indian Coast Guard, Gujarat തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് എന്നിവരുടെ സംയുക്ത സംഘത്തിന്റെതായിരുന്നു പരിശോധന. ആഗോള ആയുധ ഇറക്കുമതിയിൽ ഇന്ത്യ വീണ്ടും ഒന്നാമത്. രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി പതിനെട്ടിനും രണ്ടായിരത്തി പത്തൊമ്പതിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ നാല് പോയിന്റ് ഏഴ് ശതമാനം കൂടുതൽ ആയുധങ്ങൾ ഇന്ത്യ ഇറക്കുമതി ചെയ്തതായി സ്വീഡിഷ് ഗവേഷണ സ്ഥാപനമായ Stockholm International Peace Research Institute പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ കൈമാറുന്നത് റഷ്യ തന്നെയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.